റോഡരികിൽ കാടിനുള്ളിൽ നിൽക്കുകയായിരുന്ന ആനയെ ബൈക്ക് നിർത്തി പ്രകോപിപ്പിച്ച് യുവാക്കൾ കലിയോടെ ചിഹ്നം വിളിച്ച് പിന്നാലെ ആക്രമിക്കാൻ ഓടിയെത്തി ആന. തൃശൂർ അതിരപ്പള്ളിയിലാണ് സംഭവം. മലക്കപ്പാറ പാതയിൽ പോത്തുപാറ ഉന്നതിയിൽ വെച്ച് ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന യുവാക്കൾ ആനയെ കണ്ടപാടെ വാഹനങ്ങൾ നിർത്തി പ്രകോപനം സൃഷ്ടിക്കുകയായിരുന്നു. അടുത്തേക്ക് ചെന്നും ഒച്ച വെച്ചുമൊക്കെയായിരുന്നു ആനയെ പ്രതികരിക്കാൻ പ്രേരിപ്പിച്ചത്. ഇതോടെ ആന റോഡിലേക്കിറങ്ങി യുവാക്കൾക്ക് പിന്നാലെ ഓടുകയായിരുന്നു. ബൈക്കെടുത്ത് പാഞ്ഞും ഓടിയും എല്ലാവരും സ്ഥലത്തുനിന്ന് മാറി. വന്യമൃഗങ്ങളെ പ്രകോപിപ്പിച്ചാൽ കർശന നടപടിയുണ്ടാകുമെന്ന വനം വകുപ്പിന്റെ ഉത്തരവ് ഇറങ്ങിയതിന് പിന്നാലെയാണ് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ കാരണമായേക്കാവുന്ന ഈ നിയമലംഘനം നടന്നിരിക്കുന്നത്. Malayalam television, Thrissur.
കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?